Hey guys, welcome to other wonderful episode of automotive. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഓട്ടങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ പൂർണ്ണ യൂട്യൂബിലേക്ക് ഇറങ്ങിയതുകൊണ്ട് നല്ല ഓട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ നാട്ടുകാർ കുറേ പേര് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടനുസരിച്ചൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ശബ്ദമൊന്നും ഒട്ടും ക്ലിയർ അല്ല, കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് തൊണ്ടവേദന കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഹെൽത്ത് അത്ര ഗുഡല്ല. എങ്കിൽ പോലും ഈ ഒരു വീഡിയോ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇറക്കേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഈ വെയിലത്തും ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കാരണം അത്രയ്ക്കും ഞങ്ങളുടെ ഈ ഒരു കോമ്പാറ NAD ഭാഗത്തുള്ള ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഭയങ്കര ഒരു വിഷയമുണ്ട്, റോഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ആ വിഷയം നിങ്ങളെല്ലാവരും മുമ്പിലൊന്ന് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Come on, let's watch the video.
ഈ കുഴി ഇതേ ഇതും കണ്ട, ഇത്
ഓ, ഇവിടെയുണ്ട്.
ടാപ്പ് തുറക്കാനുള്ളതാണ്. ആ ടാപ്പ് തുറക്കാൻ വന്ന ആൾക്ക് തുറക്കാൻ പറ്റാനുള്ള വണ്ടി ഇങ്ങനെ വരുമ്പോ
ഓ, നമ്മുടെ ഇവിടെ വെള്ളം വന്നതിൻ്റെ അതാണോ?
ആ വെള്ളം തന്നെ.
അതാണ് നമുക്ക് വെള്ളം കിട്ടണമെങ്കിൽ ഇത് തുറക്കണം.
ആ അത്
തുറക്കാൻ പറ്റില്ലല്ലോ, കാരണം എന്ന് വെച്ചാൽ റോഡും ഇതുമായിട്ട് ഇത്രയും ദൂരമേ ഉള്ളൂ.
ഇത്രയും ദൂരമുള്ളൂ.
ഒരു ബസ്സാ അല്ലെങ്കിൽ ഒരു വലിയ വണ്ടിയാണ് തീർന്നു.
ആ കുഴി
ഓ, ഇതെന്താ ശരിക്കും സംഭവം?
ഇത് കണ്ട ടാപ്പ് ടാങ്ക് ഒരു മാസത്തിന് മുകളിലായി ഈ സംഭവം ഇത് വെച്ചിട്ട്. അവരെ അധികാരികളെ വിളിച്ചിട്ട് ഒരു ഇത് നടപടിയും വന്നിട്ടില്ല ഇതുവരെ.
ഇതുവരെ അധികാരികൾ ആരും ഇതിനൊരു അല്ലേ ഒരു തീരുമാനമാക്കിയിട്ടില്ലല്ലേ?
ആ തീരുമാനമായിട്ടില്ല. ഇന്നലെ വരെ ഇന്നലെ സ്ഥിരം വിളിക്കണ്ട ഇവിടെ ആരും ഒരു ഇതും വന്നില്ല,
അല്ല, ഇത് ഈ പറഞ്ഞ സാധനം ഒരു മഴ പെയ്ത അല്ലെങ്കിൽ ഒരു കാറ്റടിച്ച ഈ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ മറിഞ്ഞു പോകും.
മറിഞ്ഞു പോകും.
ഈ രാത്രി ഇത് അറിയാൻ പാടാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ
പിന്നെ പോരാത്തതിന് മെഡിക്കൽ കോളേജ് റോഡാണത്. അല്ല ഇപ്പോൾ ഒരു ബ്ലോക്ക് വന്നതാണ്,
ഇപ്പം തന്നെ ആ വണ്ടികൾ വരുമ്പോൾ തന്നെ അതെ അത് ശരിയാണ്, ഇത്രയും ഗ്യാപ്പുള്ള ആകെ.
ഇത്രയും ഗ്യാപ്പുള്ള ഇവിടെ
ഇവിടെ ആണെങ്കിൽ ഓൾറെഡി റൂട്ട് ബസ്സുകളും എല്ലാം പോണ വഴിയോ. ഇത് ഭയങ്കര ഒരു പ്രശ്നമാണ്, ശരിയാണ്. ദേ ഇവിടെയും കുഴിയാണല്ലേ?
മൊത്തം.
ഇത് കുഴികളാ.
ആ ഇത് മൊത്തം അങ്ങോട്ട് കുത്തിയിട്ടിട്ട് അവരങ്ങോട്ട് പോയിക്കാണ്.
ഓ, മറ്റേ അന്ന് എന്താ ജപ്പാൻ കുടിവെള്ള പദ്ധതി അങ്ങനത്തെ സംഭവമല്ലേ?
ആ ജലജീവൻ പദ്ധതി എന്നും പറഞ്ഞാണ് ഇത് ഇട്ടേക്കണ.
ആ,
പക്ഷെ ജലജീവിയല്ല, ഇത് മനുഷ്യനെ കൊല്ലുന്ന പദ്ധതിയാണ്.
മനുഷ്യജീവൻ പദ്ധതി ആവും ലാസ്റ്റ്.
ആ
മനുഷ്യന്റെ ജീവൻ വേണമെങ്കിൽ ഇതിന്റെ മണിക്കൂറിന് വരായിട്ട് പോകരുത്.
ആ ഇപ്പൊ കോമ്പാറ 2-3 പേർക്കൂടെ കയ്യിൽ ആ ചേട്ടൻ്റെ കൈ പൊട്ടി കിടക്കണേ കോമ്പാറയിലുള്ള.
ആണാ? ആളുകൾക്ക് ഭയങ്കര ഇത്. കാരണം വെച്ചാ ഇപ്പൊ വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് പോകാൻ പോലും സ്ഥലമില്ല.
അതില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പൊക്കെ നോക്കേണ്ട കാര്യങ്ങളും PWDന്റെ അല്ലേ ഇത് ശരിക്കും ഉത്തരവാദിത്തം.
ആ
PW ചെയ്യണമെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ടവരാരാന്ന് വെച്ചാൽ കറക്റ്റ് കീപ്പ് ചെയ്യണം. അതുമില്ല. ഇവിടെ മൊത്തം ഉണ്ടല്ലേ.
ഈ റോഡ് ഓരോരുത്തർക്കും ശ്വാസം മുട്ടായിട്ട് ഓരോരുത്തരും ഹോസ്പിറ്റലാണ് ഇപ്പം ഈ മണ്ണടിച്ച് ശ്വാസം മുട്ടിയിട്ട്.
ശരിക്കും പറഞ്ഞാൽ മറ്റേ പെരുമ്പാവൂരിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ ഓൾറെഡി റോഡ് പണിത് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെയൊക്കെ ഒരു റോഡൊക്കെ നല്ല കണ്ടീഷനാണ്. പക്ഷെ അവിടെ നിന്ന് ഈ എൻ റോഡിലേക്ക് നമ്മുടെ ഈ റോഡിലേക്ക് കൊച്ചി മേഖല കയറാൻ പാടില്ല. ഏതാ നമ്മുടെ വർഷം
ഇവിടെ ഉള്ള വീടൊക്കെ ആകെ ഇടങ്ങേറായിരിക്കണ്ട. പെയിന്റ് അടിച്ചിട്ട് ഒരു മാസമായിട്ടില്ല പെയിന്റ് അടിച്ചിട്ട്.
എല്ലായിടത്തും പൊടിയൊക്കെ
കടയൊന്നും തുറന്നിട്ടില്ല. അതെ അടിച്ചിട്ടേക്കിന് പൊടി കാരണം
പൊടി കാരണം കടയൊന്നും നോക്കാൻ പറ്റില്ല. ഓ നമ്മുടെ കണ്ണിലേക്ക് പറ്റില്ല. ഓ വണ്ടിയൊക്കെ പോകുമ്പോ എന്ത് പൊടിയാണ് അടിക്കുന്നത്? വണ്ടിയൊക്കെ പോകുമ്പോ അല്ല ഇപ്പൊ ഈ പറഞ്ഞ നേരത്തെ വണ്ടി പോകുമ്പോ നമ്മുടെ കണ്ണിലേക്ക് ഒളിച്ചല്ല. കൊടിത്തല വരെയാണല്ലേ ഇപ്പൊ ഈ പ്രശ്നമുണ്ട്.
ഇവിടം വരെയുണ്ട്.
ഇവിടം വരെ റോഡിന്റെ അവസ്ഥ.
സുഹൃത്തുക്കളെ, നമ്മൾ പകൽ പറഞ്ഞതിനേക്കാളും വളരെയധികം ഭയാനകമായിരുന്നു കേട്ടോ നമുക്ക് രാത്രിയിൽ നമ്മളവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ. അപ്പോൾ ആ വിഷ്വലും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതെ ഒന്ന് കണ്ടു നോക്ക്.
ആ വണ്ടി വേണ്ട. പക്ഷേ ആ ഒരു നമ്മളാ പകല് വീഡിയോ എടുത്ത അതേ ലൊക്കേഷൻ്റെ രാത്രിയിലത്തെ അവസ്ഥയാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടെ കണ്ട നമ്മളാ ഒരു പറഞ്ഞ മറ്റേ ഫ്ലെക്സ് ബോർഡോ സംതിങ് എന്തൊക്കെ വെച്ചിട്ടുണ്ടായില്ലേ, അതൊക്കെ ആർക്കെങ്കിലും വിസിബിൾ ആവണ്ടായി. ഇപ്പം ക്യാമറ കൂടി നോക്കിയിട്ട് പോലും കാണാം. ഇതിപ്പോൾ അവിടുന്ന് വണ്ടി വന്നത് റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കണ്ടോ ഒന്നും വർക്ക് ചെയ്യില്ല. നോക്കിയപ്പോൾ കാറ് തന്നെ ബ്രൈറ്റ് അടിച്ച് കണ്ടാ ബ്രൈറ്റ് അടിച്ച് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടുന്ന് ബ്രൈറ്റ് അടിച്ച് തന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കയറി വന്നാൽ പെടും. കുഴി ഇവിടെ റിഫ്ലക്ടർ വെച്ചിട്ടുണ്ട്, എന്തിനാണ് വെച്ചേക്കുന്നത് കാണുന്നൊരു
ഒരു വല്ലതും ഉണ്ടോ നോക്കിയേ. ഇപ്പൊ ഒരു ബൈക്കിന്റെ ലൈറ്റിലാണ് ഇപ്പൊ നിങ്ങൾ കാണുന്ന. ശരിയല്ലേ?
അതൊന്ന് ജസ്റ്റ് ഒന്ന് ചേട്ടൻ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്താൽ മതി, അപ്പോൾ അത് മാറ്റം അറിയാൻ പറ്റും.
നോക്കിയാ നോക്കിയാ
എടാ ആ കാറങ്ങ് പോയി കഴിയുമ്പോൾ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ.
എനിക്ക് നോക്കിയാ അല്ല, ഇപ്പം ലൈറ്റ് ഉണ്ടോ നോക്കിയേ.
ആ കഴിഞ്ഞി, അവിടെ ഒന്നുമില്ല.
അതിലൊരു വലിയൊരു കുഴിയല്ലേ അത്.
ആ വലിയ കുഴിയാണ്.
ആ ഇത് ആരോടും ഇത് പരാതി പറയും?
അതെ അല്ല, ഇവിടെ ഇപ്പൊ വെച്ചാൽ ഇപ്പൊ കോമ്പാറിലും വെട്ടി പൊളിച്ചോണ്ടിരിക്കണ്ടല്ലോ.
ആ വെട്ടി പൊളിച്ചോണ്ടിരിക്കണേ. ഇവര് എല്ലാ സ്ഥലവും വെട്ടിപ്പൊളിച്ച് ആരാ നന്നാക്കാനാണ്?
അവര് പൊളിക്കല് മാത്രമേ ഉള്ളൂ, മൂടണില്ല ഒന്നും.
ഇപ്പം ഞാൻ ഇവിടെ ചെന്ന് ഞാൻ പറഞ്ഞിട്ട് പോകുന്നത്
എന്താ പറഞ്ഞു?
അവരായിട്ട് പറഞ്ഞിട്ട് വന്നാ അവർ ഇപ്പം പക്ക വേണ്ട, ബ്ലോക്കായി.
ആ
ഇതാണ് സംഭവം.
അല്ല, ഇവിടെയാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ഇപ്പൊ ഇവിടെ ഒരാളിപ്പോ ബസ്സില്ല ഈ സമയത്ത്.
അവർ ലൈറ്റ് പോലുമില്ല.
ഈ സമയം ഇങ്ങോട്ട് കഴിഞ്ഞാ നടന്ന് വന്നോന്ന് ചോദിക്കണം. ഞാൻ നടന്നു വന്ന് എന്ത് ചെയ്യും? വല്ല കട്ടി കുഴി പോയി വീഴില്ലേ?
കുഴി പോവും,
ഉറപ്പായിട്ട് കുഴി പോവും. അത് മാത്രമല്ല ആള് കുഴി വീണാ കാണുകയും ചെയ്യില്ല, അത്ര ആഴമുള്ള കുഴിയാണത്.
കുഴിയാണ് അത്. കാളയിലോട്ട് വീണ കുഴി ഇരുമ്പിൻ്റെ ഇത് കിടക്കാണ്.
ആ നമ്മൾ പകലെടുത്ത വിഷ്വലുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. നമ്മൾ ഇന്നലെ ആ പകലെടുത്ത വിഷ്വലുണ്ട്.
ഇവന് ഫ്രണ്ടിലോട്ട് പോയി ഞാൻ ലൈറ്റ് അടിച്ചാൽ പതുക്കെ പതുക്കെ അത് കാട്ടിത്തരും.
ഇത് ഇവിടെയും കുഴിയാണല്ലേ?
ആ ഇത് ഒരു കട്ട. ആ ലൈറ്റ് വന്നാ ഇപ്പം ലൈറ്റ് ഉള്ള കാരണം ഈ കുഴി കാണുന്നു.
അതെ.
ഈ ലൈറ്റ് ഓഫ് ചെയ്ത് ഇപ്പൊ കാണാൻ പറ്റണ്ട.
ഒന്നും കാണാനില്ല. അതെ, ഇപ്പൊ ഫുൾ ബ്ലാങ്കാ. ലൈറ്റ് വന്നിട്ട്
ബ്ലാങ്ക്. വേണ്ട.
ഇപ്പൊ അവിടെ നിന്നൊരു കാറ് വന്നുണ്ട്. ഒരു കാറ് വന്നി. അല്ലേ, ഇവിടെ കാറിന്ന് കഷ്ടിച്ച് പോകാനുള്ള ഗ്യാപ്പ് നമുക്കിവിടെ കിട്ടണുള്ളൂ. ലൈറ്റ് എന്ന് വെച്ചേ. അല്ലേ,
ഈ കുഴി എങ്ങനെ ഇത് ജനങ്ങൾ ഇതാവും?
ശരിയാണ്. കാരണം ഇത് ഭയങ്കര വലിയ കുഴിയാണിത്. ലൈറ്റ് ഓഫ് ചെയ്ത്, ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണൂല.
കാണൂല. അല്ല,
ഇപ്പൊ ഒന്നും കാണാനില്ല. ലൈറ്റ് ഒന്ന് ഇട്ടേക്ക. എടാ ദേ ഇവിടെ ഞാനിപ്പോ നിക്കണേന്റെ ഇവിടെ കുഴിന്ന് നല്ല ആഴമുള്ള കുഴിയാണ്
ആ കുറ്റി നോക്കി ഒരു ഇരുമ്പിന്റെ ഇതാണ് ലോക്കാണ് കിടക്കണം കണ്ട.
ഇട്ടേക്കുന്നത്. അതിനകത്തേക്കൊക്കെ വന്ന ആള് വീഴും. അത് ഗോ സ്ലോ എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. പകല് കാണാൻ പറ്റും, പിന്നെയും ഗോ സ്ലോ. രാത്രി ഗോ സ്ലോയിൽ എത്തണം തെളിഞ്ഞാണോ തമ്പുരാനും മാത്രം അറിയാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് അവിടെ പൈപ്പും കിടപ്പുണ്ടല്ലേ?
പൈപ്പുണ്ട്, പൈപ്പ് ഇതാണ്.
പൈപ്പ്.
ഇത് നോക്കി കണ്ടാ, ഒരു കുറ്റിയാണ് ഇരുമ്പിന്റെ ഒരു ലോക്കാണ് കണ്ട.
ആ ആ ആ ആ
അല്ല, അത് ചാടി അയാൾക്കുടെ തലക്ക് കണ്ടേനാ അത് അപ്പം തന്നെ തട്ടിപ്പോവും.
തട്ടിപ്പോവും. പിന്നെ ഇവിടെ വീണ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പകലാണ് വല്ലവരും അറിയുള്ളൂ.
അറിയുള്ളൂ.
ആ നേരം കൊണ്ട് ആള് തട്ടിയും പോവും. ദൈവം കൊണ്ട് ഇതുവരെ ആർക്കൊന്നും പറ്റിയില്ല.
പറ്റി
പക്ഷെ പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താ പറഞ്ഞില്ല നാളെ പറയാനും പാടില്ല.
പറഞ്ഞില്ല.
ആണ് ഇവിടെ രണ്ട് വണ്ടി ഉണ്ട്. ദേ പോകാൻ ഗ്യാപ്പില്ല, വേണ്ട,
ഒരു വണ്ടി സ്ലോ ആക്കി.
സ്ലോ ആയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വണ്ടി വന്ന റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ കണ്ടു, ഇവിടെ വെള്ളം കിടക്കണ, ഇവിടെ വെള്ളമൊക്കെ കിടക്കുകയാണ്. ഭയങ്കര വിഷയമാണ്. ഞാനിപ്പോൾ നിൽക്കണത് റോട്ടിലാണ്. അതേ റോഡിൻ്റെ ഇവിടെ കൂടി വണ്ടി വരുമ്പോൾ റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇതൊക്കെ ഭയങ്കര ഡേഞ്ചർ അവസ്ഥയിലാണ് ഈ റോഡ് ഇവിടെ കിടക്കണത്. സത്യം പറഞ്ഞാൽ കണ്ണുപോലും മര്യാദക്ക് കാണിച്ചിട്ട് കാണുന്നില്ല. പക്ഷേ വെച്ചടിച്ച ഒരാളുണ്ട്, വെച്ചടിച്ചു പോകണം. ഇങ്ങനെയൊക്കെ സ്പീഡിൽ പോകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി വണ്ടി കയറി വന്ന പണിയാണ്. എങ്ങോട്ട് ഒതുക്കും ഇവനൊക്കെ. പിന്നെ ഇവർ ഈ റോഡൊന്നും അറിയാൻ പാടാത്തവരാണ് ഇങ്ങനെ വന്നത്. അടുത്തൊരു വണ്ടി ഉണ്ട്, അടുത്തൊരു വണ്ടി വന്നത് നോക്കിക്കോ. അതിപ്പോൾ ഇങ്ങനെ സ്ലോ ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതേ അവിടെ നിന്ന് ബൈക്ക് ഉണ്ട് കണ്ടാ. അപ്പം സമയം ശരിക്കും പറഞ്ഞാൽ വലിയ പച്ചപ്പാതിരാത്രിയൊന്നും ആയിട്ടൊന്നുമില്ല. 9:45 കഴിഞ്ഞ് 10 മണി ആവണുള്ളൂ. ആ സമയത്താണ് ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ. അപ്പം ഇത് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് എത്തിക്കണമെന്നുണ്ടായി. കാരണം ഞാൻ നമ്മുടെ ചാനലിൽ വണ്ടിയാണോ അത് നമ്മുടെ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചാനലാണ് എങ്കിൽ പോലും ഈ ഗതാഗതം ഇപ്പോൾ വണ്ടി ഇപ്പോൾ വാഹന ഗതാഗതം ഏറ്റവും കൂടുതൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞ പോലെ വണ്ടി പോണ റോഡാണ്. അപ്പം അതുകൊണ്ടാണ് ഈ രാത്രിയും കൂടി ഞാൻ വന്ന് വീഡിയോ എടുത്തത്. ഹോണടിച്ച് വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ വണ്ടി ഹോണടിച്ച് വരാൻ കാരണം ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ട്. ഇത് കണ്ടോ, അതേ റോഡ് കണ്ടോ, it's very bad. ആ വണ്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുട്ടത്ത് കിടക്കുമ്പോൾ ഒരു സാധനം നമുക്ക് മനസ്സിലാവില്ല. ഇത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാക്കിയേ പറ്റൂ. ലോറി വന്നിട്ടുണ്ട്. ലോറി വരുമ്പോൾ അവസ്ഥ നോക്കിക്കോട്ടെ. വലിയ ലോറിയാണ്. ആ ലോറി അങ്ങ് പോകുമ്പോ കണ്ടാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെ അവസ്ഥയാണ്. ടാങ്കർ ലോറി വരെ പോണ വഴിയാണ്. ടാങ്കർ ലോറി, ആംബുലൻസ് എല്ലാം പോണ വഴിയാണ് യാത്ര ചെയ്യാ.
ഇപ്പോൾ ലോറി പോയില്ലേ, ലോറി പോയിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുമ്പോഴേക്കും ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ ഇവിടെ ട്രാൻസ്ഫോമർ പോലെ ഇരിക്കണ്ട. അതിൻ്റെ ഇപ്പോൾ വീട് കണ്ട, അത് വേറെ ആരുമല്ല, നമ്മുടെ മുത്തശ്ശി കഥയിലെ രജനി ചാണ്ടിയില്ലേ. അപ്പോൾ രജനി ചാണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിലിം ആക്ട്രസിൻ്റെ വീടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഇരുട്ട് ഒക്കെ കൂടി കിടക്കുന്ന ഒരു അവസ്ഥ. മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു ഹെൽത്ത് ഇത്രയും വീക്കാണെങ്കിൽ പോലും ഞാൻ ഷൂട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാനും എൻ്റെ സഹോദരന്മാരും പിന്നെ എൻ്റെ ഫ്രണ്ട്സും എനിക്കറിയാവുന്ന നാട്ടുകാരും ഇവിടെ എനിക്കറിയാത്ത നാട്ടുകാരും ഈ വഴി പോണവർ വളരെയധികം പേരുണ്ട്. കാരണം കളമശ്ശേരി മെഡിക്കൽ കോളേജൊക്കെ ഇതിൻ്റെ അടുത്താണ്. പിന്നെ വളരെയധികം നമ്മുടെ EBT, NMS, Seena, നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മുടെ ഹൈ റേഞ്ച് പോണ ഓൾമോസ്റ്റ് ഈ വണ്ടികളൊക്കെ പോണത് ഈ വഴിയാണ്. പിന്നെ KSRTC 2 പെർമിറ്റൊക്കെ ഉണ്ടായിരുന്നു. KSRTC ഇപ്പോൾ ഈ റോഡൊക്കെ ബ്ലോക്കായ ഈ പ്രശ്നങ്ങളായതുകൊണ്ടാണെന്ന് തോന്നുന്നു KSRTC ഇപ്പോൾ സർവീസ് നടത്തണില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ടെർമിനലൊക്കെ വന്ന് കഴിയുമ്പോൾ മിക്കവാറും ബസ്സൊക്കെ വരുമെന്ന് പറയാനുണ്ട്. വന്നാൽ നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവിടെ ഞങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ ഒരു പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പഞ്ചായത്തും PWDയും ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഇടപെട്ട് ഇതൊന്ന് പരിഹരിക്കണം. കാരണം ഇതിപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ടും ഞങ്ങളുടെ ഓരോരുത്തരുടെ ഭാഗ്യം കൊണ്ടും ഇവിടെ നിലവിൽ കുഴിയിലേക്ക് ആരും വീണിട്ടില്ല. കുഴിയുടെ പക്ഷേ ഈ പരിസരങ്ങളിൽ പലർക്കും അപകടങ്ങളും ബൈക്ക് ആക്സിഡൻറ്റുകളും പൈപ്പ് തുറക്കാൻ വന്ന ചേട്ടന് അപകടമൊക്കെ ഉണ്ടായത് നമ്മളിപ്പോൾ വീഡിയോയിലും പറഞ്ഞ് കേട്ടല്ലോ. അപ്പോൾ അതുപോലെ വളരെ പ്രശ്നങ്ങളുണ്ട്. രാത്രിയൊക്കെ ഇവിടെ ഒട്ടും കാണാൻ പറ്റില്ല. അപ്പോൾ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പറോടും ഒക്കെയാണ് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ ഒരെണ്ണമെങ്കിലും ഒരു ലൈറ്റെങ്കിലും ഒന്ന് എത്രയും പെട്ടെന്ന് ഇമീഡിയറ്റ് ആയിട്ട് ഇടണം. അല്ലാത്ത പക്ഷം അപകടങ്ങളുണ്ടാവും. വലിയൊരു അപകടം വന്നിട്ട് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നതിനെക്കാട്ടും നല്ലത് അത് വരാതെ നോക്കുന്നതല്ലേ. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ജെന്യുവിനായ മാറ്ററായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതൊരിക്കലും ഒരാളെ കളിയാക്കാനൊന്നുമല്ല, ഞങ്ങളുടെയൊക്കെ അവസ്ഥ കൊണ്ട് ചെയ്യണേ. കാരണം ഞാനുൾപ്പെടെ രാത്രി വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പലപ്പോഴും സഞ്ചരിക്കുന്ന വഴിയാണ്. ഞാനും ടു വീലറിനും ഫോർ വീലറിനായാലും ടു വീലറിനായാലും ഒക്കെ ഞാൻ ഇടയ്ക്ക് തിളങ്ങും പോണ വഴിയാണ്. അപ്പോൾ ഇത്രയും നമ്മളിത്ര റിസ്കി പോണേണ്. അപ്പോൾ നമുക്കിത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചിട്ടണം, അതൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.